റീകോയിൽ കണ്ണാ.
ഇത് പൊട്ട നീ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ടെന്നറിയുമോ?
മൂന്നേ മൂന്നായി.
എനിക്കാണെങ്കിൽ എത്ര വട്ടി വരാം.
പൊളിച്ചേർത്തെ ട്രാക്ക് മാറ്റി.
ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികളാണ്.
നോക്കേ നോക്കേ.
ഓ സിക്സ്റ്റി നയൻ ഡ്രൈ.
ആ
ആഹാ
മലപ്പുറത്തെ
ആഹാ ക്ലൗണ്
ആ
എൺപതാമത് കിലോമീറ്റർ
സിക്സ്റ്റി നയൻ. എടാ സ്കൈലോഡിന്റെ സ്കൈലോഡ്
ആ
അല്ലല്ല.
ആ കേറി എടുക്കണ്ടോ കേറി
ബാ കേറിട് കേറിട്, പെട്ടെന്ന് തീർത്തന്നെ പൊന്നി. അക്കൗണ്ട് ഒന്ന് തീർത്തിട്ട് സമാധാനമായില്ല. പറ. അതേപോലെ ഓരോ കണ്ട് ഓരോ സ്ഥലം നോക്കുക, അത്ര തന്നെ. കേരളത്തിൽ കേരളം എടുത്ത് നോക്കുക, അത്ര അല്ല, വേറെ ട്രിക്കൊന്നുമില്ല.
ഞാൻ പറഞ്ഞില്ലേ അതെടുത്ത് നോക്കിയാ.
ഏക്കറാടെ പുണ്ടച്ചിമ ഞാൻ പറഞ്ഞു.
എങ്ങനെ ഇരിക്കണേ?
എടാ നമ്മൾ ഒരാൾ പോയ അന്ധവിശ്വാസം ഒന്നല്ല, ഇത് സത്യമാടാ.
നമ്മുടെ
ഒരാൾ പോയി കഴിഞ്ഞ് രണ്ടാമത് കയറി ഏക്കറാ വരുന്നത് അല്ലേ?
അല്ല അക്ഷയ്, അമ്മടെ ബാനർ നോക്കി, ഹാക്കറിന്റെ ബാനർ കണ്ടാ?
ആ കണ്ടു.
മുടിഞ്ഞു പോവടാ നാറികളെ.
അത് ഏതാ സീൻ? ഏറ്റിലെട്ടോ ഏറ്റിലെറ്റ് സമയത്തുള്ള ബാനറാ.
എടാ ഇത് മറ്റേ മറ്റേ ബ്രൂട്ടലൊന്നല്ല, ഇത് ബ്രൂട്ടലല്ല.
എന്തോ ആടാ ചെയ്യാ.
എടുക്ക എടുക്ക എടുക്ക, ബ്രൂട്ടലൊന്നല്ല. വെറുതെ തലക്കെട്ട് തന്നെയാണ്.
ഓട്ടയമായി ഓട്ടയമായി
ഓട്ടയമൊന്നല്ല, പോടായിരുന്നു. ഓട്ടയം ഇങ്ങനെ ഒന്നും അടിക്കില്ല. ഒരു സെക്കൻഡോട് തീർക്കുക അല്ലേ? വെറുതെ അടിക്കുമ്പോ ഹെഡ് തന്നെ.
ഒരു ഗ്ലൂവാളുണ്ടായിരുന്നു, അതെടുത്തോ.
എതിർത്തൂല, റൈറ്റിലാവേനു.
എടാ എങ്ങനെ ഇടറാ?
I think hacker will come left.
റൈറ്റിൽ ആരുമില്ല, റൈറ്റിൽ ആരുമില്ല, എബിലിറ്റി ഇല്ലേ, ഫുൾ ലെഫ്റ്റ് വന്നേ.
Hacker എവിടാ?
ആ hacker down, hacker down, hacker down. എടാ ഒന്ന് കംപ്ലീറ്റ് ചെയ്യോ?
എവിടെ? ഞാൻ വരുന്നു, ഞാൻ വന്നു, ഞാൻ വന്നു, ഞാൻ വന്നു, ഞാൻ വന്നു.
ആ റൈറ്റത്തെ മോക്കോ, റൈറ്റത്തെ മോക്കോ, റൈറ്റത്തെ മോക്കോ. എടാ നമ്മുടെ സ്പോണിൽ വന്നേ കണ്ണമാനെ.
നമ്മളെ ബാക്കി നമ്മളെ ബാക്കി
Hacker complete, hacker complete, hacker complete, hacker complete. ഇനി കളിച്ചോളേ.
ആ നോക്ക് നോക്ക് നോക്ക്, ഏക്കറിട്ട് കളിക്കുന്നുണ്ട് പുന്നാര മോനെ.
ഹാക്കർ കംപ്ലീറ്റ് ആക്കി, ഹാക്കർ കംപ്ലീറ്റ് ആക്കി. മെല്ലെ കളി, മെല്ലെ കളി, മെല്ലെ കളി, മെല്ലെ കളി.
മെല്ലെ കളിച്ചാ നീ എവിടെയാടാ?
ഞാൻ നോക്കാം, ഇവിടെ നോക്കാം.
ഹീലേ ഹീലേ അക്ഷയ്, ഹീലേ കളി, ഹീലേ കളി.
എടാ റൂഫിൽ, റൂഫ്.
ആ, കണ്ട് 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 കണ്ട്. എന്റെ എന്റെ സൈഡ്, എന്റെ സൈഡ് റൂഫിലുണ്ട്.
ഇട്ടൊക്കെ. എടാ നിങ്ങൾ രണ്ടുപേര് തീർന്നോ? എടാ വരുന്നുള്ളൂ.
എടാ അയ്യ തലയ്ക്ക് വെച്ചടിച്ചാലും മതിയായിരുന്നല്ലോടാ നീ.
എടാ ഈ ബാക്കിലോട്ട് പോയിട്ട് റൂഫ് കയറി പറഞ്ഞു നോക്ക്. അവരെ ബാക്കിൽ കൂടെ പോയിട്ട് റൂഫ് കയറും.
എടാ രണ്ടുപേരും അവിടെയാണോ?
ആ ഒരുത്ത അതിന്റെ മുകളിൽ, ഒരുത്ത നടുക്ക് മുകളില്, നടുക്ക് മുകളിൽ, സെന്റർ മുകളിലെ, സെന്ററിന്റെ
അവിടെ ഒരു
മെല്ലെ മെല്ലെ കയറി, അനങ്ങാണ്ട് കയറി, അനങ്ങാണ്ട് കയറി.
മുകളിൽ.
ഞാൻ അവനെ കൺഫ്യൂസ് ആക്കാം.
ആ പോ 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 പോ, മെല്ലെ പോ, മെല്ലെ പോ, മെല്ലെ പോ. സ്പീഡ് പോ, ഇനി സ്പീഡ് പോ, സ്പീഡ് പോ, സ്പീഡ് പോ. എടി എടി എടി.
ബാക്കി എടുത്തല്ലോ, ബാക്കി എടുത്തല്ലോ.
ഫുള്ളാവേ. ഈസി ആണ് അണ്ണമനെ. അല്ല
എടാ എടാ അയ്യോ
അടിപൊളി.
ഇല്ല, ഇപ്പൊ ഷാർപ്പാണ്.
അയ്യോ പോടാ.
കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
പോടാ. ഈ ആടി എന്താ നീ ആടി ആക്കി അവനടി, അവന് നല്ല ഡാമേജ്.
മറ്റേ ഡാമാണ്, മറ്റേ ഡാമാണ്.
ഓ മലര്.
അച്ഛ എന്താ പറ്റി അച്ഛ?
ഛേ, ഗ്ലൂ വാൾ ഇല്ലടാ. എടാ ഗ്ലൂ വാൾ ഉണ്ടായിരുന്നടാ എൻ്റെ കയ്യിൽ ഒന്ന്. അയ്യേ,
ഹാക്കർ വന്നോ?
മാക്ടൺ എന്തിനാ
ഹാക്കർ വന്നോ?
മാക്ടൻ പോടാ, മാക്ടൻ റീക്കോല്ല, ആ സമയത്ത് അടിച്ചാ കിട്ടൂല.
എന്താ പറ്റി അച്ഛേ?
ആ മാക്ട വെച്ച് അടിക്കാതെ അതാ ഒടുക്കത്തെ റീക്കോൽ തന്നെ.
ഹാക്കർ
മാക്ടൻ അടിക്കുന്നതിനേക്കാൾ നല്ല
അച്ഛ ഹാക്കർ വന്നോ?
അതിന് ഏക്കർ എങ്ങനെ എടുക്കണം കാണേ, അതിന് ലൈവ് ആണ്.
കൊല്ലടാ.
ഈ ഇതേപോലത്തെ ഏക്കറിലെ നിനക്ക് വരുന്ന ഇപ്പം എടുത്തരാം, സിമ്പിളായിട്ട് എടുക്കാവുന്നുള്ളൂ.
ഇത് ചുമ്മാ അടിക്കുന്നു രണ്ട് നോക്കായിട്ട്.
അല്ല ഏക്കർ നാല് പൂജ്യത്തിനൊന്നും നമ്മളിവിടെ പൊട്ടാറില്ല.
നാല് പൂജ്യം രണ്ട് നാല് ലക്ഷം.
ഇല്ലടി.
എല്ലാം ഫ്രണ്ട് റൂഫേറ്റ് റൂഫേറ്റ് റൂഫേറ്റ്.
വെയിറ്റ് ആക്ക് ബ്രോ, റൂഫ് തല അടിച്ചിട്ട് പൊട്ടിക്കോ.
നോക്കട്ടെ പൊട്ടും. ഞാൻ നോക്കട്ടെ നോക്കട്ടെ.
ഞാൻ കേറി അടിച്ചോളാം, നീ ഇവിടെ.
ഹെഡ്ഷോട്ട് ആക്കി റൂഫ് തരും.
ഒരുത്തർ റൈറ്റ് പോയേ, അത് പ്ലെയറാ.
റൈറ്റ് എടുത്ത്.
രണ്ടുപേർ റൈറ്റിലുണ്ട് തോന്നണേ.
കേറടാ.
എടാ രണ്ടുപേർ റൈറ്റിലുണ്ടേ.
കൂട്ടുണ്ടേ പറയണേ.
എടാ നൂറ്റമ്പത്തഞ്ചടാ ഒരുത്തന്.
കൊല്ലണോ? നേടെടുത്ത് വേണ്ട വേണ്ട, ഞാൻ നേടറിയുന്നില്ല.
എടാ ഒന്ന് നിക്കട എനിമി.
ഹാക്കറെ കൊല്ലാം.
ഹാക്കറിന് ഇരുന്നൂറ്റി എത്ര കൊടുത്തടാ. ഞാനും അവന് ഏ, എനിക്ക് കൊണ്ടിരിക്കുന്നു.
ആ പൊട്ട എയിം ചെയ്ത് എയിം ചെയ്ത് ഓപ്പണിൽ പോണു.
നമ്മ താഴെ വാ എന്റെ അണ്ണ.
അതാ അതാ.
അശ്വിനെ നോക്കി നിൽക്കേ.
അവിടെ എടുക്കടാ.
എടുക്ക എടുക്ക എടുക്ക.
ഹാക്കർ ഞാൻ പറഞ്ഞല്ലേ ഹാക്കർ എവിടെയാന്ന്. ബാ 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 ബാ.
ഏക്കർ
ഹാക്കർ
ഞാൻ പറയുന്നു.
നോക്കേ, ഏക്കർ നോക്കേ.
Nice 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 nice.
ഈ പുണ്ടച്ചിപ്പം കുറെ നേരെ സ്കോപ്പ് ചെയ്യുമ്പോ.
നേടെറിഞ്ഞെ ഹാക്കർ ഡൗൺ കംപ്ലീറ്റ് ആയി. പിടിച്ച് മുകളിട്ടാ നായ്ക്കളെ. പത്താലേ നിങ്ങളൊന്നും.
ആ കൂറ നേരെ ഇങ്ങോട്ട് നമുക്ക് കിട്ടി,
എടാ നീ എന്തിനാ ഇമോട്ട് ഇടുന്നേ ബി ടു കെ?
പിന്നെ വായി നോക്കി നിക്കാ, വായി നോക്കി നിക്കാ.
ഓർമ്മയില്ല. വെയിറ്റ് ഒക്കെ വെയിറ്റ് ഒക്കെ, ഇവനൊന്ന് ഇങ്ങോട്ട് എടുക്കാത്ത. ഏടാ ഇവനെ കംപ്ലീറ്റ് ചെയ്തോ?
എടാ സ്കോപ്പുള്ള കണ്ണ് കിട്ടിയാല് സ്കോപ്പുള്ള കണ്ണില്ല. ആ
ഞാൻ ഞാൻ ഡ്രോപ്പ് എടുക്കട്ടെ, ഡ്രോപ്പ് എടുക്കട്ടെ. കൊല്ലല്ലേ കൊല്ലല്ലേ പ്ലീസ്, ഡ്രോപ്പ് എടുക്ക.
എന്റെ അടുത്ത് ഉണ്ടെന്ന് തോന്നുന്നു.
എടാ ഈ വീട്ടിനുള്ളിൽ, ഇതിൻ്റെ ഉള്ളിൽ, ഇതിൻ്റെ ഉള്ളിൽ.
കൊല്ലല്ലേ കൊല്ലല്ലേ, ഡ്രോപ്പ് അങ്ങ് എടുത്തോട്ടാ.
ആ വേ വേ എടുക്ക.
ആ കൊന്നോ കൊന്നോ.
നൂറ്റി അമ്പത്
എ ഡബ്ല്യു എന്റെ ഉണ്ട്, എ ഡബ്ല്യു എന്റെ ഉണ്ട്.
എൻ്റെ ഉള്ളിൽ രണ്ടെണ്ണം.
ഓ അച്ഛൻ രണ്ട് കളി ഹാക്കറിനെ കൊന്നു.
എടാ പൊട്ടനടാ, വെറുതെ ഓപ്പണിൽ ഇങ്ങനെ തലയും പൊടിച്ചിരിക്കുന്നേ.
ആ ഏക്കറൊക്കെ മുഴു മുത്തു പൊട്ടരാടാ, ഏ പീക്ക നിൽക്കുന്ന മൊത്തം.
പൊട്ടൻ. ഓ നിക്കുന്നുണ്ട്, ഓ നിക്കുന്നുണ്ട്. ഞാടാ
ആ നിങ്ങളെന്താ അടിക്കാൻ? അവൻ പീ വിൻഡോയിൽ വെറുതെ പീക്കന്നോണ്ടിരിക്കുക.
Resources here. Quick E P conversion for everybody.
ചിലപ്പോ എന്നെ കണ്ടിട്ടുണ്ടാവല്ലോ വെക്കുന്ന.
ഞാൻ അടിച്ചതാ പക്ഷേ പക്ഷെ നൂറ്റി എത്ര ഇരുന്നൂറ്റി എത്ര എന്റെ അടിച്ചതാ. നൂറ്റി എത്ര ഇരുന്നൂറ്റി എത്ര ആ എത്ര അടിച്ചത് ഞാൻ ഡൗൺ ആയി. പക്ഷെ ഡാമേജ് കാണിച്ചില്ല കേട്ടോ. എന്താ
മോനെ അവരുടെ കൂടെ കളിയട്ടാ. നീ എന്താ ഇവിടെ കളിക്കുന്ന എൻ്റെ കൂടത്തെ?
Hacker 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 അവൻ.
നൂറ്റി അമ്പത് അല്ല player എവിടെ? ഓ ഏക്കറാണോ? ഞാൻ
മോക്കോല മോക്കോടെ ബാക്കില് മോക്കോടെ ബാക്കില് ഹാക്കറാണ്.
ആ അമ്മാർക്ക് സപ്പോർട്ട് ഇടാം, അമ്മാർക്ക് സപ്പോർട്ട് ഇടാം.
പോടാ, ഹാക്കർ ഒന്നല്ല മോക്കോ, വെറുതെ ആളെ പൊട്ടനക്കല്ലേ.
അല്ലട പോട്ടാ മോക്കോന്റെ.
എടാ കേറിട്ട് അടിക്കുന്നത്, എടാ കേട്ടിട്ട് ഗ്ലൂ അടിക്കുന്ന ഹെഡ്ഷോട്ട് നാറി.
First Doom.
Roof നോക്കേ,
എൽ ഷേപ്പിലെ ഹാക്കർ, എൽ ഷേപ്പിലെ ഹാക്കറെ വെയിറ്റ് ചെയ്യ്, ഇരിക്കിരിക്കിരിക്കുക.
മറ്റേ മോക്ക നോക്കാം കേട്ടോ.
അക്ഷയ് ഇരുന്ന് ഗ്ലൂവിന്റെ ബാക്ക് പോലെ അടി കിട്ടുവേ, അടിക്കും കിട്ടും.
ഇതാ ഒരുത്ത ഇവിടെ, ഒരുത്ത റൈറ്റില്, ഒരുത്തൻ ഫുൾ റൈറ്റ് പോയടാ.
ഹാക്കർ എൽ ഷേപ്പിലെ കാണാൻ മോനെ, പീക്ക് കൊടുക്കല്ലേ.
ഹാക്കർ നോക്കുന്ന, ഹാക്കർ നോക്കുന്ന.
എടാ ഇവിടെ എവിടെയുണ്ട്, ഇവിടെ എവിടെയുണ്ട്, ഇവിടെ എവിടെയുണ്ട്?
ഹാക്കറാ.
ഈ എൽ ഷേപ്പ്.
അക്ഷയനെ കൂട്ട്, അക്ഷയനെ കൂട്ട്, അക്ഷയനെ കൂട്ട്.
അക്ഷയ് എടുക്കുക, അക്ഷയനെ എടുക്കുക, അവനെടുക്കുക, അക്ഷയ് അവനെടുക്കുക. സിമ്പിൾ വൺ വേണ്.
അവൻ പ്ലെയറാ, അവൻ പ്ലെയറാ, അവൻ പ്ലെയറാ.
ഹാക്കർ ഏത് ഷേപ്പ്?
റഷ് റഷ് റഷ്. ഒരു വൺ റഷ്,
ആ ഗ്ലൂ ഇട്ട്, അവൻ ഗ്ലൂ ഇട്ട്, അവനവിടെ ഗ്ലൂ ഇട്ടിരിക്കുക.
ഒരു വൺ അടിച്ചു പൊടിച്ചു ഗ്ലൂ ആണ്. ഹാക്കർ അപ്പറാ.
ഹാക്കർ ഏത് ഷേപ്പ്? ഫ്രണ്ടിലത്തെ അല്ലേ?
ഇവിടെ എന്റെ അടുത്ത് തോന്നുന്നുണ്ടാ? ഇവ എന്നെ അടിക്കുന്നു.
ഓടിക്കോടിക്കോ അക്ഷയ് ഓടിക്കോ.
ഹാക്കറിന് എഴുപത്തി മൂന്നേ.
എവിടെ എവിടെ ഹാക്കർ ഹാക്കർ ഹാക്കറോടെ?
എടാ ഏക്കർ ഏക്കറിന് നേരത്തെ എന്നാ ഇവിടെ ഉള്ളവനെ എടുത്തുകൊണ്ടായിരുന്നു.
കണ്ടു കണ്ടു കണ്ടു.
ഹാക്കർ എടുക്ക്, രണ്ടുപേരും കൂടി ബുദ്ധി ഉപയോഗിച്ചിട്ട് ഹാക്കർ എടുക്ക്.
അയ്യോ ഇവിടെ ഉണ്ടായിരുന്നോ?
എടാ മേലെ മേലെ മേലെ.
ഓ കണ്ട പറ്റില്ലടാ. അതിനാ വെയിറ്റ് ചെയ്ത് നോക്കിട്ട്.
Double takedown.
അക്ഷയ് ഹാക്കർ മേലെ. അക്ഷയ് നോക്ക്, ബാക്ക് നോക്ക്, ബാക്ക് നോക്ക്, ഹാക്കർ നോക്ക് അക്ഷയ്. ആ ഈസി നൈസ്, അത്രേ ഉള്ളൂ.
Double takedown.
അയ്യേടാ, ഇവനാടാ എന്നെ എല്ലാ കളി കൊല്ലുന്നത്. നാണക്കേട്.
എടാ ഇവിടെ എവിടെയുണ്ടേ?
ആ അടിയുണ്ട്.
Triple takedown.
fire പോയില്ല അല്ലേ?
എന്താ എന്താ റീലോഡ് ബോട്ടാണോ അത്?
കൊടു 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 കൊടു. ഏ ആ
നമ്മളൊക്കെ എന്താ മറ്റേ എ ഡബ്ല്യു എസിന് ഇക്കിളിയാക്കുന്ന പോലെയാ.
എടാ സെൽഫ് സെൽഫ് വേണേ എടുത്തോ.
I need equipment.
അയ്യോ,
വീട്ടടാ ഗ്ലൂ ആശ്രയിക്കുമ്പോ ക്യാരക്ടർ ഇട്ടെടുക്കുന്നത്.
എന്താടാ ലൈവ്? എടാ സിക്സ് വൺ ഡയമണ്ട് എടുത്ത് വിട്ടേടാ. A K Z six one mods.
എടാ എനിക്കാണെങ്കിൽ ശ്ശെ, നാണക്കേട് തന്നെ കേട്ടാ.
ആരാ
പക്ഷെ അയ്യായിരം ഡാമേജ്.
എട്ട് കില്ല് ബ്രോ.
എന്റെ മോനെ
വേറെ വേറെ നോക്കുന്ന നോക്കുന്ന ഇരി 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 അയ്യ ഇരി കല കല.
ഹാക്കറുണ്ടേ?
Dam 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 full dam full dam hacker.
ഇതെവിടെ ഉണ്ടേ?
Head there.
Drop എടുക്കുന്നുണ്ട്.
രണ്ടുപേർ റൈറ്റടാ.
അവിടെ സ്പോണിൽ നിൽക്കുന്ന ഹാക്കർ സ്പോണിലാണ്.
Head there.
എന്നെ അടിക്കുന്നു സ്പോണിൽ നിന്ന്. അയ്യ എന്നെ ഒന്ന് പൊക്കാൻ പറ്റുമോ പെട്ടെന്ന് വന്നാ?
നോക്കുന്നു നോക്കുന്നു നോക്കുന്നു.
മുമ്പോട്ടോ എനിക്ക് വേണമെങ്കിൽ ഡൗൺ ഇടാ ഹാക്കർ. കവർ കയറി കവർ കയറി
ഫിംഗർ. അയ്യോ, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ആ ഓക്കെ ഓക്കെ ഓക്കെ.
അടിക്കാൻ പോണേ വെട്ടി. ഇച്ചും കൂടെ അവൻ പുറത്തിറങ്ങിയാൽ അടിക്കും.
ആ അടിച്ചു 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 അടിച്ചു.
താഴത്തെ മോട്ടോ ഇവിടെ അടുത്തുള്ള മോട്ടോ.
ഏക്കർ നൂറ്റി അറുപത്, ഏക്കർ നൂറ്റി അറുപത്, നൂറ്റി അറുപത് എടുക്കാൻ കഴിയോ?
ഹാക്കറോടെ ഹാക്കറോടെ.
ദാ, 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 ലെഫ്റ്റില് നോക്കാം നോക്കാം.
ഏക്കർ നോക്ക്, ഏക്കർ നോക്ക്.
First Doom.
Self വന്ന്
Double takedown. Double takedown.
എടാ ഞാൻ ഞാൻ എന്തിനാടാ കളിക്കുന്നേ?
മൂന്ന് റൗണ്ട് ബോയ്സ്. ഇതെന്തിനാടാ ബഫ് ഇടുന്നേ? ഒരു സീനും ഇല്ലല്ലോ സ്ട്രീം. വെറുതെ ബഫ് ഇട്ടുകൊണ്ട് മോഡ്സിനോട് ടൈമൗട്ട് എടുക്കും, പിന്നെ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാൻ കഴിയില്ല, മനസ്സിലായോ?
Resources here. I need equipment. I need equipment.
Resources here.
Sub ചെയ്തോണ്ട് സബ് ചെയ്ത് കമോൺ. ബഫ് വന്നില്ല, അമ്മാർ ചുമ്മാ ഇട്ടോണ്ട് ടൈം ഔട്ട് മോഡറേറ്റേഴ്സിന് ടൈം ഔട്ട് കിട്ടിക്കോളൂ. അപ്പോൾ ആ വിട്ടേക്കോളൂ, പിന്നെ ഇടാൻ കഴിയില്ല. കണ്ടാ പറ കണ്ടാ പറ.
അജിനെ അജിനെവിടെ അജിനെ കാണിച്ചു കൊടുക്ക് ഹാക്കർ എങ്ങനെയാ വരുന്നത്.
ഇതാ അതിൽ രണ്ടുപേര് സ്പോണില്ല. ആ അതിനുള്ളിൽ കയറി തലയുടെ മുകളിൽ കയറിയിട്ടുണ്ട് രണ്ടുപേര്.
Head there.
ഒരുത്തൻ ബാക്കിലൂടെ വരുന്നുണ്ട്.
ഒന്ന് ഹാക്കറാ ഉറപ്പിച്ചോ.
ഓക്കെ, ഒരുത്തൻ ബാക്കിലൂടെ ഏക്കറാ വന്നു, ബാക്കിലൂടെ വരുന്നു ഇവിടെ.
നീടുന്നു നീടുന്നു.
Head there.
ആ ഏക്കറാടാ ബാക്കില്.
ആ എടുക്ക് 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 അവനെടുക്ക്.
ആ
വാ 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 വാ. ഒറ്റക്ക് വന്നവനെ പണ്ണണം. വാ
ആ മോക്കം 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 പതിനഞ്ച് ഡാമേജ്.
വാ വാ
അവ ഏക്കറാ. ഓക്കെ നൈസ് നൈസ്.
വാ വാ വാ. ഇമോട്ട് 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 പണ്ണി
എടാ അയ്യോ എടാ എന്ത് കഴ കാണിച്ചു. തീല്ല തീല്ല,
First Doom.
എടുക്ക എടുക്ക, സിമ്പിളാ സിമ്പിളാ. അതിനെ കാണുന്നുണ്ട്. എങ്ങനെ വേണം ഹാക്കറെ കൊല്ലാൻ, മനസ്സിലായോ?
എന്റെ ബാക്കിൽ എന്റെ ബാക്കിൽ
എടാ എടാ എടാ
ഒരു ഗ്ലൂ ഇടറാ.
ടു ആണേ,
കളിയെടുക്കും.
എനിക്ക് പറ്റുമോ?
ഡാമ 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 ഡാമ.
Back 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 back. നീ മാക്സിമം എങ്ങനെയാടാ കളിക്കുന്നത്?
എനിക്ക് മനസ്സിലാവുന്നില്ലേ?
എടാ മറ്റോ ഗ്ലൂ പൊട്ടിച്ചേര്.
പന്ത്രണ്ട് ഡാമേജ് അത് നീ.
ഗ്ലൂഡ് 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 ഒരു ഗ്ലൂഡ്.
എടാ
എടാ എന്നെ എന്റെ പൊന്നൈകെ ചാവില്ലടാ മണ്ണാ.
Triple takedown. Ace!
എടാ മാക്ടൺ ഒന്ന് എടുക്കല്ലേടാ, റീകോയിൽ കണ്ണത്.
എടാ ഇവ പൊട്ട, ഞാൻ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ടെന്ന് അറിയുമോ? എടാ എനിക്കാണെങ്കിൽ എത്ര വട്ടിയാണ് അടിക്കുന്നത് ഞാൻ.
മൂന്നേ മൂന്നായി. ഛേ വെറുതെ കളിപ്പിച്ചെടുത്തു.
നാണക്കേട്.
എടാ മൂന്നേ മൂന്നായടാ, പ്രഷർ മാക്സ് സ്കോപ്പ്.
എന്ത് പ്രഷർ? ഒരു പ്രഷറില്ല. ഇപ്പൊ എന്താ pressure?
Quick E P conversion for everybody.
എടാ ഈ സാധനം എടാ ഒരു കണ്ണ് ഒരു കണ്ണ് അടിച്ചാടാ, ഒരു എം ബി ഫോർട്ടി മാത്രമേ ഉള്ളൂ എനിക്ക്.
ഞാനവിടെ ആദ്യം അടിക്കണോന്ന് വെച്ചിട്ടാ ഇവനെ. എടാ നിനക്ക് ഒന്നുമില്ലെങ്കിൽ നിനക്ക് സപ്പോർട്ട് ചെയ്യാൻ വന്നില്ല. എത്ര ഡാമേജ് കൊടുക്കുന്നുണ്ട് അവന്.
ഇവ മാക്ടം വെച്ച് പന്ത്രണ്ട് ഡാമേജ് അടിച്ചോണ്ടിരിക്കുക. നോക്കാം.
നോക്കടാ കളി പോലെ.
എന്നെ എന്റെ ഒരു കണ്ണേ ഉള്ളേ. സ്പീഡ് ബൂസ്റ്റ് എല്ലാം എടുത്തിട്ട് പഠിക്കുക.
എടാ എങ്ങനെ എടുക്കടാ, എങ്ങനെ ഇടറാ. എന്നാ ആദ്യം പറയണ്ട എൻ്റെ അടുത്ത് തന്നെ.
മോളിൽ കയറടാ, അവൻ മോളിൽ കയറി.
ഹാക്കറെ നോക്കി പക്ഷേ അങ്ങോട്ട് നോക്കണേ.
ഇവിടെ ആരും കാണുന്നില്ല. നിങ്ങൾക്ക് ആർക്കും ഫൂട്ടുണ്ട്? നിങ്ങൾക്ക് ആർക്കോ? എടാ എനിക്ക് ഫൂട്ടെന്ന് പറയണേ,
ഹാക്കറെ ഞാൻ പിടിച്ചിട്ട് പോകും. ഇല്ലില്ല
അതിന് അവിടെ അവിടെ അടങ്ങിയില്ലേ?
എനിക്ക് ഫൂട്ടില്ലല്ലോ.
ഇല്ലില്ല. എടാ നിങ്ങളെ റൂഫില് ഹാക്കറാണോ?
Gaming Y T joined A K Z family.
ആ ഹാക്കറാണ്. ടീമിൽ ഒരാളല്ലേ ഉള്ളൂ. ഹാക്കർ ഇനി മേല.
Head there.
Wait wait ഒരു പ്ലാൻ ഇപ്പം നോക്കട്ടെ.
എടാ കണ്ണമണിയെ നിങ്ങൾ നിങ്ങളുടെ ടീമിലേക്ക്.
ഏക്കർ ഈ വിൻഡോയിലാ വന്നേ, അതാ വന്നെ ഏക്കർ.
Head there.
ആർക്കോ മുപ്പത്തേഴ് ഡാമേജ് ഉണ്ട്.
ആ പൊട്ടൻ.
ഓക്കെ, ഹാക്കറിനെ ഓക്കെ.
എടാ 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 വാ, ക്ലിയർ ചെയ് ക്ലിയർ ചെയ് ക്ലിയർ ചെയ്.
First Doom.
Akshay മേലോട്ട് വന്ന്.
ഹാക്കർ
എടാ മേൽ, എടാ ഗ്ലൂട്ട് കീരടാ, ഗ്ലൂട്ട് മേലെ കീരടാ.
ഉം, ആ.
നിങ്ങള്
മേളിലെന്തിനാ കേറുന്നേ? ഹാക്കർ ചത്തല്ലോ. ഹോൾഡ് കളിച്ചാ പോരെ.
മെല്ലെ കളി, മെല്ലെ കളിച്ചാൽ മെല്ലെ കളിച്ചാൽ മതി. ഇല്ല.
എൺപത്തഞ്ച് ഡാമേജ് നേട്.
എവിടെ എവിടെ? മുകളിലാണോ?
മോളില് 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 മോളില്.
രണ്ട് രണ്ട് വിൻഡോ അക്ഷയ, ഒരുത്തിന് ആ വിൻഡോ, ഒരുത്തിന് ഇപ്പുറത്തെ വിൻഡോ.
ഈ വിൻഡോയിലുണ്ടോ?
ആ അക്ഷയ സോണ് പോ, അക്ഷയ ഇപ്പഴേ
ലെഫ്റ്റ്
ഒരുത്തൻ താഴെ, ഒരുത്തൻ താഴെ, ഒരുത്തൻ താഴെ ഇറങ്ങി.
സോണ് പോ, അക്ഷയ ഇപ്പഴേ സോണ് പോ, ലെഫ്റ്റ് വഴി.
ലെഫ്റ്റ്.
അക്ഷയ ഇപ്പഴേ സോണ് പോ. ആ പോ പോ പോ. അത്ര.
ശരിയായ കുമാർ.
ആ മൂഞ്ചി.
ആ
എടാ ഞാൻ മൂഞ്ചിടാ. എടാ കളി പോക്കല്ലേ, കളി പോക്കല്ലേ.
ഓ പൊങ്ങിയടാ.
എടാ ഞാൻ അയ്യോ
അടി അടി. അവനെ വിട്, അവനെ വിട്, അവനെ വിട് അയക്കേ.
അവനൊക്കെ ലോക്കാ, അവനൊക്കെ ലോക്കാ.
കിട്ടി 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 കളി കിട്ടി.
നൂറ്റിയമ്പാണേ. ഹൂ. കിട്ടി ബ്രോ. അവിടെ കുട്ടി കുഴപ്പമില്ല, താഴത്തെ വീടോ ഞാൻ.
ഒരു കളി പോയി കേട്ടാ.
ആ കിട്ടി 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 ബ്രോ, കിട്ടി കിട്ടി ഗുയിസ്. ഓക്കെ സബ് ചെയ്തൊരു സബ്. ഓക്കെ. ഓ എല്ലാ കളി ഇതേപോലെ സി എസ് പ്രഷർ പോ ഇങ്ങനെ വന്നാൽ നല്ല രസമുണ്ട്. പക്ഷേ ഏക്കറല്ല, പ്ലേയേഴ്സ് വരണം, പ്ലേയേഴ്സ്. ആ ആ ആ ആ. ഉം, ഉം, ഉം.